അമ്മ ഇല്ലാതെ മക്കൾ പുറത്തു വരുമ്പോൾ ഈ നാട്ടുകാർ അല്ലെങ്കിൽ പൊതുസമൂഹം ചോദിക്കാറുണ്ടോ, നിൻ്റെ അമ്മ അങ്ങനെയല്ലേ അങ്ങനെയല്ലേ? അപ്പോൾ അവർക്ക് വിഷമാവില്ലേ?
അതിനുള്ള മറുപടി അത്യാവശ്യം പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ടാവുള്ളൂ. മദ്യപിച്ച് രണ്ട് നല്ല ഫിറ്റാണ്. അപ്പം ഞാനിരിക്കണ എൻ്റെ ഫാദറിൻ്റെ ഒപ്പം. അപ്പം
ഇപ്പോൾ ഇപ്പോൾ ജനറേഷൻ ഈ പെൺകുട്ടികൾ മദ്യപിച്ച് ചെല്ലുമ്പോൾ ഓപ്പോസിറ്റേക്കാണ് ആൾക്കാർക്ക്, അയ്യോ ഒരു പെണ്ണ് ബാറി വന്നു, അപ്പോൾ അവൾ പോസ്റ്റ് കേസാണ് ഇത്.
ഒരു എന്താ പറയുക, സ്റ്റേഡിയത്തിൽ പോയാലോ അല്ലെങ്കിൽ ഒരു സിനിമാ തിയേറ്ററിൽ പോയാലോ അനാവശ്യം കാണിക്കേണ്ടവർ അനാവശ്യം കാണിക്കാം അല്ലേ? ഇന്ന സ്ഥലത്ത് തന്നെ പോകണമെന്നില്ല. സ്ത്രീകൾ മദ്യപിക്കാറില്ലാത്തല്ലോ, മദ്യപിക്കാറുണ്ട്, പണ്ടും മദ്യപിക്കാറുണ്ട്. വീട്ടിലെ അമ്മച്ചിമാരൊക്കെ നോക്കും. എൻ്റെ വീട്ടിലൊരു പ്രശ്നം നടക്കണം, എൻ്റെ ഭർത്താവ് കുടിച്ചിട്ട് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണം. ഞാനെപ്പോഴും പറഞ്ഞൊരു കാര്യം, നിങ്ങൾ സ്റ്റേജിൽ കയറി നിന്ന് ലഹരിക്കെതിരെ പ്രവൃത്തി പ്രസംഗിക്കലല്ല വേണ്ടേ. ഞാൻ എക്സൈസിൻ്റെ ഇടപ്പള്ളി സ്കൂളിൽ വന്ന ടീമിനോട്, എസ് ഐ സാറിനോട് ഭയങ്കര നല്ല സൗഹൃദം, സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ പ്രസംഗിച്ച് ഇങ്ങനെ സാ മേലെ കയറി നിന്ന് പ്രസംഗിക്കണതിന് പകരം അവരോട് കുറച്ച് ചേസി ഇട്ടിട്ട് ഈ ഗ്രൗണ്ട് കണ്ടില്ലേ കാട് പിടിച്ചിടക്കുക, ഇവിടുത്തെ ടീ പി ടി അംഗങ്ങളോട് വിളിച്ച് പറയാം ഞങ്ങളിങ്ങനെ വരും, മാസത്തിലൊരിക്കലെങ്കിലും ഞങ്ങളുടെ ടീം അവിടെ വരും. ഓരോ department, health department, police department, fire, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കൊല്ലത്തിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും അല്ലേ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെയിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഗ്രൗണ്ട് ഇറങ്ങുക. അങ്ങനെ ആകുമ്പോൾ ആ സ്കൂളുകളിലെ ഗ്രൗണ്ട് ക്ലിയർ ആവും, കുട്ടികൾ ആക്റ്റീവ് ആവും. പിന്നെ ആ സ്കൂളുകളിലെ ബാത്റൂം, ഇത്രയും നേരം അവരിന്ന് സ്കൂളിലേക്ക് ഇറങ്ങുമ്പോൾ ബാത്റൂമൊക്കെ ഒന്ന് കയറുമല്ലോ അല്ലേ? അപ്പം ആ ബാത്റൂമിൻ്റെ അവസ്ഥ മനസ്സിലാവും, കുട്ടികളോട് കൂടുതൽ ഇടപഴകാൻ തുടങ്ങും. എന്തുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ കയറി, ഇങ്ങനൊരു ജോലിക്ക് കയറി, എന്താണ് ഞങ്ങളുടെ ജോലി, ഇതൊക്കെ ഈ കളികളുടെ ഇടയിൽ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് പറയുമ്പോൾ തന്നെ കുട്ടികൾ പലരും മാറും. ഇപ്പോൾ കുട്ടികൾ ചെന്ന് ചോദിച്ചു നോക്കുക, അവർ ചോദിക്കണത് ഞങ്ങൾക്ക് എന്താണ് ഇവിടെ ഉള്ളത്, ഈ നാട്ടിൽ ഞങ്ങൾക്ക് എന്താ ഉള്ളത്? ഗവൺമെൻറ് സ്കൂളിൽ സ്പോർട്സിന് പി ടി എ സാഴ്സ് ഇല്ല, അതായത് ആ ടൈമില്ല കുട്ടികൾക്ക്.
ഇല്ല, പണ്ടൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ പഠിക്കുമ്പോൾ തന്നെ ട്രിൽ എന്നൊരു ഒരു ഒരു സബ്ജക്റ്റ് ഉണ്ട്.
ഉണ്ട്, ഇപ്പില്ല ഇപ്പില്ല.
അത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ട്രിൽ തരും.
പിന്നെ സബ് എനിക്ക് പഠിപ്പി എനിക്ക് എൻ്റെ മോനെ അയക്കേണ്ടതുണ്ട്, പക്ഷെ എനിക്ക് പഠിപ്പിക്കണം.
അതായത് വെള്ളിയാഴ്ച ദിവസം ലാസ്റ്റ് പീരീഡ് ഈസി.
പഴയ സബ്ജക്റ്റ് ആണെങ്കിൽ എനിക്ക് പഠിപ്പിക്കാം, പുതിയതിൽ എനിക്കൊന്നും മനസ്സിലാവണില്ല. പിന്നെ എനിക്ക് ചെയ്യാവുന്നത് എൻ്റെ മക്കളെ ഗ്രാ എൻ്റെ മോന് എൻ്റെ മോൻ്റെ പഴയ സ്കൂളിലൊക്കെ ചെന്ന് അന്വേഷിച്ചറിയാം, എൻ്റെ മോൻ സംസാരിക്കില്ല, ഒരിടത്തിരുത്തി അവിടെ ഇരിക്കും, ഭയങ്കര ആക്റ്റീവ് കുറവായിട്ടുള്ള കുട്ടിയായിരുന്നു. രണ്ട് മക്കളും അങ്ങനെ തന്നെയാണ്. പക്ഷെ ആ മക്കൾ അതേ ടീച്ചേഴ്സ് പിന്നെ കണ്ടപ്പോൾ ഇതൊക്കെ എൻ്റെ മോനെ തിരിച്ചറിഞ്ഞില്ല. എൻ്റെ മോൻ്റെ കാല് ക്ലിയറായി, എൻ്റെ മോൻ്റെ കണ്ണ് ക്ലിയറായി. എന്തുകൊണ്ടാണെന്നറിയോ?
പല സ്ഥാനങ്ങളും മാറുമ്പോഴും പല സ്ഥാനങ്ങളും ശരിയാവുന്നുണ്ട്. പിന്നെ അമ്മയെന്ന നിലയിൽ ഞാൻ അവൻ്റെ കൂടെ ഇറങ്ങി. I Q പല രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് പല പ്രശ്നങ്ങളുണ്ട്. അന്നത്തെ കാലത്തുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഇത്തിരി കൂടുതലാണ്. കാരണം ഫുഡിൻ്റെ ഇതൊക്കെ മാറി. അപ്പോൾ അവർക്ക് വേണ്ടത് അവരുടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അത് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ പുറത്തെല്ലാവരും സപ്പോർട്ട് ചെയ്യും. എൻ്റെ സ്കൂൾ മോൻ എന്താ പറയുക, അക്ഷരങ്ങളറിയില്ലെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, പെരുമാറ്റം. പിന്നെ ഞാൻ ഈ വേഷം ഇടുന്നതിന് പലരും പ്രശ്നം വരുമ്പോൾ എൻ്റെ ടീച്ചർ സ്കൂളിൽ നിന്ന് വരെ എൻ്റെ മോൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ടീച്ചറെ ഒരാളുടെ വേഷത്തിലാണോ അയാളെ തിരിച്ചറിയണ്ടേ?
ഞാൻ ചോദിക്കാനും ചോദ്യം തന്നെ താങ്കൾ പറയും. അതായത് അമ്മ ഇങ്ങനെ ഡ്രസ്സിട്ട് പുറത്തിറങ്ങുമ്പോൾ, അതുപോലെ അമ്മയ്ക്കെതിരെ ഒരുപാട് കമൻറ്റ് വരുമ്പോൾ, മ അമ്മ ഇല്ലാതെ മക്കൾ പുറത്ത് വരുമ്പോൾ ഈ നാട്ടുകാരിൽ പൊതുസമൂഹം ചോദിക്കാറുണ്ടോ, നിൻ്റെ അമ്മ അങ്ങനെയല്ലേ അങ്ങനെയല്ലേ? അപ്പോൾ അവർക്ക് വിഷമാവില്ലേ അങ്ങനെ?
അതിനുള്ള മറുപടി അവൻ തന്നെ കൊടുക്കുന്നുണ്ട്. എൻ്റെ അമ്മ ഫുൾ ടൈം വേണമെങ്കിൽ വിളിച്ചു ചോദിക്കാം, ആ ചോദ്യം വേണമെങ്കിൽ എൻ്റെ മോനോട് ചോദിക്കാം, നിങ്ങളോട് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന്. അവൻ തന്നെ മറുപടി പറയാറുണ്ട്.
മക്കളോടോ?
മക്കളോട് ചോദിക്കാറുണ്ട്. ചോദിച്ച സമയം ഇപ്പം ചോദിക്കൂല. ഇപ്പം അവരെൻ്റെ ഒപ്പം കമ്പനി അടിച്ച് നടക്കാറുണ്ട്, വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. വന്നാലും അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർ കുറഞ്ഞു. കാരണം കമൻറ്റ് ബോക്സിലല്ലേ റിയൽ എന്നെ അറിയുന്ന ആൾക്കാർ ആരും ചോദിക്കില്ല. നമ്മൾ നേർക്കറിയാവുന്ന ആൾക്കാരാരും ചോദിക്കില്ല. കൊച്ചിയിൽ അങ്ങനെ ആരും ചോദിക്കില്ല. ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെ ആരും ചോദിച്ചിട്ടില്ല. ആകെ കഴിഞ്ഞ ദിവസം സമൃദ്ധിയിലിരിക്കുമ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ വന്നിട്ട്, പ്രായമുള്ള ആളല്ല, ഒരു അത്യാവശ്യം പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ടാവുള്ളൂ, മദ്യപിച്ചിട്ടുണ്ട്, നല്ല ഫിറ്റാണ്. അപ്പം ഞാനിരിക്കണ എൻ്റെ ഫാദറിൻ്റെ ഒപ്പം. അപ്പം എൻ്റെ ഫാദർ ഇയാളുടെ സഹിക്കണോ എന്താ നമുക്ക് ഏക്ക് പറയണേ, അയാളുടെ അവസ്ഥ ഒന്ന് നോക്കുന്നത് ഒരു അപ്പനല്ലായിരിക്കണേ. അപ്പം ഞാൻ പറയാം, അപ്പാ നിങ്ങളെന്നെ വളർത്തി കുളമാക്കിയത് അപ്പനെ ചീത്ത പറഞ്ഞിരിക്കണ, അയാൾ ചെന്നൊന്ന് സമാധാനിപ്പിക്കപ്പാ. ഞാനപ്പം തന്നെ ചോദിച്ചു, ഇയാളുടെയൊക്കെ വീട്ടിലെ സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ എൻ്റെ ഫാദറിൻ്റെ ഒപ്പം എൻ്റെ ഫാദറിൻ്റെ സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ട് അവിടെ ഇരിക്കുന്ന ഒരാളെ എന്നെ കുറ്റം പറയണില്ല, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പക്ഷെ ഒരു മദ്യപിച്ച് വന്ന് നിവർന്ന് നിൽക്കാൻ പറ്റാത്ത ഒരാളാണ് എന്നെപ്പറ്റി പറയണേ. മൂന്ന് പേര്.
അതുപോലെ പണ്ട് ഈ ബാറുകളിൽ പെണ്ണുങ്ങൾ മദ്യപിക്കാൻ ചെല്ലാറില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ ഈ പെൺകുട്ടികൾ മദ്യപിക്കാൻ ചെല്ലുമ്പോൾ ഓപ്പോസിറ്റേക്കാണ് ആൾക്കാർക്ക്, അയ്യോ ഒരു പെണ്ണ് ബാറി വന്ന് അപ്പോൾ അവൾ പോസ്റ്റ് കേസാണ്, ഇതാണ് അവരുടെ മനസ്സിൽ.
എത്ര വർഷം മുമ്പാണ്? എത്ര വർഷം മുമ്പാ?
അല്ല, ഇപ്പോൾ ഒരു പെൺകുട്ടികൾ ബാറി വരുമ്പോൾ ആ
ഞാനൊരു കാര്യം പറയട്ടെ, പതിമൂന്ന് വർഷം മുമ്പ് ഇവിടെ പബ് ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഡ്രീംസ്, ഫ്ലൈ ഫ്ലൈ എന്ന് പറയുമ്പോഴാണ് ഗ്ലോ, പഴയ ഗ്ലോ, ലീമറേഡിയൻ, ഇതൊക്കെ റെയ്ഡ് ചെയ്യണതിന് മുമ്പ് ആ പബ് അത്രയും വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതും വെളുപ്പിന് തുടങ്ങി വെളുപ്പിന് വരെ, അതായത് ഫുൾ ടൈം ഓണാണ്. അങ്ങനെയുള്ള പബ്ബിൽ ലേഡീസ് വരാറുണ്ട്, അന്നും പബ്ബിൽ കയറാറുണ്ട്. ഇന്ന് വീഡിയോയിലൊക്കെ വന്നതിൻ്റെ പേരിൽ അറിയുന്നു. അന്നും പബ്ബിൽ കയറാറുണ്ട്, അന്നും ഞാൻ പോകുന്നുണ്ട്. ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ ഡാൻസ് ഉണ്ട്. ഇപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ മദ്യപിച്ചില്ലേ വേണ്ട, നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്, നല്ല ജ്യൂസ് കിട്ടുന്ന സ്ഥലമാണ്, ഡാൻസ് ചെയ്യാം.
അവിടെ റിയൽ ജ്യൂസ് ഉണ്ട്, അതൊക്കെ മേടിച്ച് കുടിച്ചിട്ട് ഡാൻസ് ചെയ്യാം, ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കാം. എല്ലാം മോശമായി കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഒരു എന്താ പറയുക, സ്റ്റേഡിയത്തിൽ പോയാലോ അല്ലെങ്കിൽ ഒരു സിനിമ തിയേറ്ററിൽ പോയാലോ അനാവശ്യം കാണിക്കേണ്ടവർ അനാവശ്യം കാണിക്കാം അല്ലേ? ഇന്ന സ്ഥലത്ത് തന്നെ പോകണമെന്നില്ല, റോങ് കാണിക്കേണ്ടവൻ എവിടെയാണ് റോങ് കാണിക്കും. സ്ത്രീകൾ മദ്യപിക്കാറില്ലാത്തല്ലോ, മദ്യപിക്കാറുണ്ട്, പണ്ടും മദ്യപിക്കാറുണ്ട്. വീട്ടിലെ അമ്മച്ചിമാരൊക്കെ നോക്കിയാൽ മതി, ഒരു ഗോതയുടെ അടിച്ചാൽ എനിക്കറിയാം, ഫോട്ടോ ചിക്കറിയാം. ഞാൻ വൈൻ കുടിക്കാറുണ്ട്, ക്രിസ്മസിനൊക്കെ നല്ല ഉത്സവത്തിനൊക്കെ അടിച്ച് കിണ്ടിയാവണ അമ്മമാരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടി ഇതായി. ബാറിലൊക്കെ കഴിഞ്ഞ ദിവസം സ്റ്റേഡിയത്തിൻ്റെ അകത്ത് രണ്ട് പെൺപിള്ളേർ കയറി ഇതേപോലെ വീഡിയോ കൊടുത്തു. ഞാൻ ചോദിച്ചോളൂ, നിങ്ങൾ ആണുങ്ങൾ എത്ര പേര് ഇവിടെ പോലെ റോട്ടിൽ കിടപ്പുണ്ട്, നിങ്ങളാരും? അപ്പോൾ ഒരു പെണ്ണ് ചെയ്താൽ ഭയങ്കര വലിയ പ്രശ്നം. അതേസമയം പെണ്ണിനെ മാർക്കറ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാം അല്ലേ? ഒരു കടയിൽ ഉദ്ഘാടനത്തിന് കൊണ്ടുപോകാം, പൈസ കൊടുത്ത് കൊണ്ടുപോകാം, അവൾ ചെന്നാലാ പ്രശ്നം. എൻ്റെ ഭർത്താവ് കുടിച്ചിട്ട് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണം. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയോട് ഞാൻ പറയണം, എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എൻ്റെ ഭർത്താവിൻ്റെ അമ്മ എന്നെ ഉപദേശിക്കണം, മോളെ അവൾ കുടിച്ചു വരുമ്പോഴത്തേക്കും മക്കളൊന്ന് സൈലൻ്റ് ആവും, അവൻ്റെ മുമ്പിൽ പോകണ്ടാന്ന്. ഞാനൊരാഴ്ചയോളം ഇരുന്നു. എൻ്റെ മക്കൾ ഭയം നിൽക്കാൻ തുടങ്ങി. ഭയക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളുടെ ഭയം കണ്ടിട്ട് എനിക്ക് ഭയം തുടങ്ങി. ഞാൻ ഇത്രയും വളർത്തിയ എൻ്റെ മക്കൾ, അതായത് ഒമ്പത് പത്ത് വയസ്സ് വരെ എൻ്റെ മോള്, എൻ്റെ മോൾക്ക് പത്ത് വയസ്സ്, എൻ്റെ മോൻ അത്രയും അത്രയും വയസ്സ്, അതായത് എൻ്റെ മോള് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഞാൻ തനിച്ചായി. അപ്പം എൻ്റെ മോളുടെ അത്രയും വർഷം ഞാൻ അവളെ പോറ്റിയിട്ട് എൻ്റെ മോനെ അതേപോലെ സ്മാർട്ടാക്കി എടുത്തിട്ട് രണ്ടാമതൊരു സെക്കൻഡ് മാരേജിലൂടെ ഞാൻ എൻ്റെ മക്കളെ കൂടുതൽ ഭയപ്പെടുത്തുകയാണോ, അതായത് എൻ്റെ ഗർഭപാത്രത്തിലിരുന്ന് അവരെങ്ങനെ ഭയപ്പെട്ടോ അതേ ഭയം ഈ ഒരു റൂമിൻ്റെ അകത്ത് വരുത്തുവാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനെ ഒന്നും കൂടി അങ്ങോട്ട് കുടിപ്പിച്ച് ഇല്ലാത്ത പൈസ കടം മേടിച്ച്, കാരണം പൈസ കടം ഉള്ളത് മേടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുക അച്ഛൻ ഒന്നും നോക്കിയില്ല, പൈസ കടം മേടിച്ച് അപ്പം തന്നെ കുടിപ്പിച്ച് ബാഗും പാക്ക് ചെയ്ത് എൻ്റെ വീട്ടിൽ അങ്ങേരുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അമ്മയുടെ കൈ കൂടെ കൊടുത്തിട്ട് അമ്മയുടെ ഭർത്താവ് കുടിയനാ. ഭർത്താവ് കുടിക്കുമ്പോഴത്തേക്കും സൈലൻ്റായിട്ടിരിക്കണ അമ്മയാണ്. ആ അമ്മ മരുമോളെ ഉപദേശിക്കണതും അത് തന്നെയാണ്. ഞാൻ മരു മോനെ കൂടെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞേ, അമ്മ അമ്മ സൈലൻ്റായിട്ടിരുന്നിരുന്ന് അമ്മയുടെ മകൻ ഇങ്ങനെയായി. ഞാൻ സൈലൻ്റായിട്ടിരിക്കുമ്പോൾ എൻ്റെ മക്കൾ ഞാൻ ഹീറോ വയ്ക്കേണ്ടത് ഇവനെ ഹീറോ ആയിട്ട് കാണും. മദ്യത്തിൻ്റെ പുറത്ത് ഭാര്യനെ തല്ലണം അല്ലെങ്കിൽ പെണ്ണിനെ ഉപദ്രവിക്കുന്ന ഒരുത്തനെ എൻ്റെ മകൻ ഹീറോ ആയിട്ട് കാണണ്ട. നിങ്ങളുടെ മകൻ നിങ്ങളുടെ വീട്ടിലിരിക്കട്ടെ.